അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബില്ലാഹി മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ തജ്അലു ബുയൂതകും മഖാബിറ, ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തി അല്ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ തജ്അലു ബുയൂതകും, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ആക്കരുത്, മഖാബിറ, മഖബറകളെ പോലെ ആക്കരുത്, ഖബറിസ്ഥാൻ പോലെ ആക്കരുത്, ശ്മശാന സമാനമാക്കരുത്. ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തില്ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. ഏതൊരു വീട്ടിൽ സൂറത്തുൽ ബഖറ ഓതപ്പെടുന്നുണ്ടോ അത് ആ വീട്ടിൽ നിന്നും പിശാച് ഓടിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടകങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണവും കൊണ്ട് ധന്യമാവണം. ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, അവിടെ ബർക്കത്തുണ്ടാകും. ദൈവിക സ്മരണയുടെ സാന്നിധ്യമില്ലാത്ത വീട്, പരിശുദ്ധ ഖുർആൻ പാരായണം പതിവില്ലാത്ത വീടുകൾ, അവകൾ ശ്മശാനം പോലെയാണ്, ശോകമുഖമായിരിക്കും, അവിടെ ഐശ്വര്യമില്ലാത്ത ഇടമായിരിക്കും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ അരുളുന്നത്. അതുകൊണ്ട് നമ്മുടെ വീടകങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണവും കൊണ്ട് ധന്യമാക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.